Good morning guys. അപ്പോൾ രാവിലെ പത്രക്കാരനൊക്കെ പത്രം ഇട്ടേച്ച് പോയിട്ടുണ്ട്. പുള്ളി ആറര ആകുമ്പോൾ വരുന്ന കേട്ടോ. അപ്പം ഞാൻ കറിവേപ്പില എടുക്കാൻ പോയതാ രാവിലെ. അപ്പോൾ പോയിച്ച് വരുന്ന വഴി എടുത്തോണ്ട് പോരാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് അങ്ങനെ ന്യൂസൊക്കെ നോക്കട്ടെ. ഫസ്റ്റ് പേജ് എന്താ, എന്ത് ന്യൂസാന്ന് നോക്കാം. അടിച്ചു പോയി കേസ്, അടിച്ചു പോയി കേസ് എന്ന് പറഞ്ഞാണ് ന്യൂസ് വന്നേക്കുന്നത്. എന്താ അടിച്ചു പോയെന്ന് നോക്കട്ടെ. കമ്പ്യൂട്ടർ അടിച്ചു പോയ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. സോഫ്റ്റ്വെയർ തകരാറ് മൂലം എന്തും അടിച്ചു പോയാലും നമ്മൾ അടിച്ചു പോകാത്ത ഒരു പരിപാടിയുള്ളൂ, നമ്മുടെ ഷോയാണ്. Show must go on. Video കണ്ടു നോക്കിയാലോ. അപ്പൊ നമുക്ക് പതിവ് പോലെ അരി അടുപ്പത്ത് വെച്ചു, തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചാക്സണിലേക്ക് മാറ്റട്ടെ, അടച്ചു വെക്കും. ഇത് അവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്ക് അപ്പം ഇന്ന് ഞാൻ ആദ്യം ചെയ്യാൻ ചോറിന് കൊണ്ടുവന്ന തോരനാണ്, ബീട്രൂട്ട് തോരനാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ബീട്രൂട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ ഞാൻ തേങ്ങ ചിരകി അതിലേക്ക് തന്നെ ഇടത്തേ ഉള്ളൂ, പ്രത്യേകിച്ച് ചതയ്ക്കത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എളുപ്പമുണ്ടാകും. ഞാൻ ഇന്ന് തേങ്ങ ചിരകി ബീട്രൂട്ടിനകത്തേക്ക് ഇട്ട് റെഡിയാക്കി വെച്ചേക്കുവാണ് കണ്ടോ. അപ്പം ഇനി കടുക് പൊട്ടിച്ച് നമുക്കിത് അങ്ങോട്ട് ഇട്ടിട്ട് പാകത്തിന് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് എടുത്താൽ മതി. തേങ്ങ ഇതിനകത്തോട്ട് തന്നെ ഞാൻ ചിരണ്ടി ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ രാവിലെ നമുക്ക് എളുപ്പമുണ്ട്. അപ്പം അതിന് വേണ്ടിയാട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഞാൻ ബീട്രൂട്ട് തോരനാകുമ്പോൾ എളുപ്പമാണ്. ഞാൻ തേങ്ങ അങ്ങനെ ചതയ്ക്കത്തില്ല, പക്ഷെ ബാക്കി എല്ലാത്തിനും ഞാൻ മിക്സിയിലിട്ട് തേങ്ങ ചതച്ചെടുക്കും. പക്ഷെ ചില ആൾക്കാരുണ്ട് ഒന്നിനും അതേ തേങ്ങ മിക്സിയിലിട്ട് ചതച്ചെടുക്കാറില്ല. ചിലർക്ക് ഇഷ്ടമാണ്, ചിലർ തേങ്ങ ഇച്ചിരി മുഴുത്തായിട്ട് നമ്മൾ ചിരട്ടുന്നെങ്കിലേ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് കടിക്കും. അപ്പം അതുകൊണ്ട് ചിലർ ചതയ്ക്കും. ഞങ്ങൾ ചതയ്ക്കും എല്ലാ തോരനും, ചിലർ ഒരു തോരനും ചതയ്ക്കാറില്ല. അപ്പം കടുക് താളിക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ പണ്ടൊക്കെ ബീട്രൂട്ട് തോരൻ കൂട്ടി ചോറുണ്ണുമ്പോഴേ നമ്മുടെ ചോറൊക്കെ ചുമന്ന റെഡ് കളറാവത്തില്ലേ? അപ്പൊ ഇഷ്ടമായിരുന്നു നിങ്ങൾക്കൊക്കെ ചെറുപ്പത്തിലെയൊക്കെ? പിള്ളേർക്കൊക്കെ ചോറ് ഇങ്ങനെ ചുമന്ന കളറിരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കിഷ്ടമായിരുന്നു ചെറുപ്പത്തിലെയൊക്കെ. ഇപ്പം ബീട്രൂട്ട് തോരൻ മടി കഴിക്കാൻ, പക്ഷെ ഇഷ്ടക്കേടൊന്നുമില്ല. ചോറ് ചുമന്ന കളറിരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ബീട്രൂട്ടും പച്ചമുളകും സവാളയും കൂടെയാണ് ഇതിനകത്ത് തേങ്ങായും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകും. രാവിലെ നമ്മളിതൊക്കെ അരിയാനൊക്കെ പോയാൽ ഭയങ്കര താമസമല്ലേ, കുറച്ചുകൂടെ നേരത്തെ നമ്മൾ എഴുന്നേക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയെല്ലാം അരിഞ്ഞു വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം കിട്ടും രാവിലെ എല്ലാത്തിനും. ഈ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മതിയാവും. മഞ്ഞപ്പൊടി ഒന്നും ചേർത്താലും നമുക്ക് ഇത് ചുമന്ന കളറിൽ തന്നെ ഇരിക്കുള്ളൂ. ഇനി ഇത്തിരി വെള്ളം കൂടി വേകാനായിട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ബീട്രൂട്ട് ഇവിടെ ഇരുന്ന് വെള്ളമെല്ലാം പറ്റി വെന്തോളും. ഇനി നമുക്കൊന്നും ചേർക്കാനൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഒന്ന് എല്ലാം നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഈ വെള്ളം പറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചു. ഇനി ആ സിമ്മിലാക്കി ഞാൻ വെക്കുന്നത്. അത് വേകട്ടെ അവിടെ ഇരുന്ന്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ. രാവിലെ വെള്ളമൊന്നും കുടിച്ചില്ല. അപ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ. അതിനുശേഷം നമുക്ക് എന്താണ് മുട്ടക്കറി ഉണ്ടാക്കണം. മുട്ട പുഴുങ്ങണം, സവാളയും തക്കാളിയും കൂടെ വഴറ്റണം. അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം. കുക്കറിലാക്കി മുട്ട വെച്ചിട്ടുണ്ട്. ഇനി എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ ബാക്കിയൊക്കെ ചെയ്യുന്നുള്ളൂ. തൊണ്ടയ്ക്ക് വെള്ളമില്ലാണ്ട് വരുന്നു. അപ്പം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ കേട്ടോ. അപ്പം രാവിലെ കാപ്പി ചായ പരിപാടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ ഫിസിലടിച്ച് വന്നു. ഒന്നടിച്ചു, ഇനി ഒന്നുകൂടെ അടിച്ചാൽ മതി. മുട്ട രണ്ടെണ്ണം അടിച്ചോട്ടെ, കുഴപ്പമില്ല. മുട്ട മാത്രമേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് ഞാൻ വേറെ എടുത്തേക്കുന്നത്. ഉരുളക്കിഴങ്ങും സവോളയും തക്കാളിയും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കണ്ടോ. എല്ലാം തലേദിവസം അരിഞ്ഞു വെക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി. അപ്പോഴത്തേക്കത് വെന്തിട്ടുണ്ടാവും. ഉരുളക്കിഴങ്ങ് കുക്കറിനകത്തിട്ട് നേരത്തെ ഞാൻ വേവിക്കുന്നു. ഇപ്പം അങ്ങനെ വേവിക്കുന്നില്ല, പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകുന്നു എനിക്ക് തോന്നുന്നേ. അപ്പോൾ ഒരു ഉറപ്പ് കിട്ടത്തില്ല നമ്മളൊക്കെ ഒരു കറിക്കകത്ത് എടുക്കുമ്പം കിഴങ്ങിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം സവോളയുടെ കൂട്ടത്തിലിട്ട് ഞാൻ കിഴങ്ങ് വേവിക്കത്തുള്ളൂ. അപ്പം അതും എല്ലാം അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ചപ്പാത്തിക്ക് വരെ ഞാൻ ഇന്നലെ രാത്രി കുഴച്ച് വെച്ചു. ചപ്പാത്തി കുഴയ്ക്കാൻ എനിക്ക് താമസമാണേ. അപ്പം അതിപ്പോൾ അങ്ങനെ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ പോയ രാവിലെ അങ്ങ് എനിക്ക് ഒത്തിരി സമയം പോയ പോലെ തോന്നും. അപ്പം ഞാൻ ചപ്പാത്തിക്ക് ഇന്നലെ കുഴച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ have a nice day.
Thank you.
ഇത് അമ്മയ്ക്കുള്ള കാപ്പിയാണ്. അത് അടച്ചു വെക്കട്ടെ. അപ്പം നമുക്കിനി മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയും ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങുണ്ട് ഇതിനകത്ത് എല്ലാം ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എളുപ്പപ്പണിയല്ലേ രാവിലെ. അപ്പം രാവിലെ നമുക്ക് എല്ലാം ചെയ്യാൻ അറിയാം, പക്ഷേ എന്നാലും രാവിലെ അതിനൊന്നും സമയം കിട്ടത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള തട്ടിക്കൂട്ട് പരിപാടികളാണ് രാവിലെയൊക്കെ ചെയ്യുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് ഞാൻ ഇട്ട് കൊടുക്കും. ഇപ്പം ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യുമായിരിക്കും. സാരമില്ല, സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും.
ഒരുപാട് എണ്ണ യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കും, മതിയാവും. എന്നിട്ട് ഞാനതൊന്ന് അടച്ച് വെച്ച് വേവിക്കും. എണ്ണ തന്നെയാണെങ്കിൽ ഒരുപാട് എണ്ണ ഉപയോഗിക്കേണ്ടി വരുവേ. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്, ഇങ്ങനെ ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ഇച്ചിരി എണ്ണ കൂടെ ഒന്ന് ഒഴിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് എണ്ണ അത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. ഇച്ചിരി ടേസ്റ്റൊക്കെ ഒത്തിരി വലിയ വ്യത്യാസമൊന്നും വരത്തില്ല, ചിലപ്പോൾ അറിയത്ത് പോലും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ആ രുചി പെട്ടെന്ന് പിടി പിടികിട്ടുന്നവർക്ക് അത് മനസ്സിലാകുമായിരിക്കും അത്. പക്ഷെ എന്നാലും ആരോഗ്യത്തിന് നല്ല ഇതായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ബാക്കി മസാലകളൊക്കെ ഞാൻ ഇതിന് ശേഷമേ ചേർക്കുകയുള്ളൂ. അപ്പം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അതവിടെ ഒന്ന് വേകട്ടെ. ഇടയ്ക്ക് തോരൻ റെഡിയായ ആ തോരൻ വെള്ളമൊക്കെ പറ്റി ഇച്ചിരി കൂടെ ഒന്ന് പറ്റിയാൽ മതി കേട്ടോ. ശകലം കൂടി ഒന്ന് പറ്റി വന്ന് പറ്റി വന്നാൽ മതി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്താണെന്നറിയാവോ, ഇന്നലെ ഞാൻ തേങ്ങ പൊട്ടിച്ചപ്പോൾ ഒരു ഒരു തേങ്ങ നന്നായിട്ട് ഇളകിപ്പോയായിരുന്നു കണ്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു തേങ്ങ ചുട്ട് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ അടുപ്പത്തോട്ട് വെച്ച് ഇങ്ങനെ ചുട്ടെടുക്കും. തേങ്ങ പച്ചയ്ക്ക് അരയ്ക്കുന്നതിനേക്കാൾ ചുട്ട് ചമ്മന്തി അരച്ചാൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചുട്ടെടുക്കുന്നത് തേങ്ങ. നല്ല കട്ടിയുള്ള തേങ്ങയാണ്, അത് കാരണം താമസമാണ്. കൈയൊന്നും ആരുടെ പൊള്ളരുത് കേട്ടോ, ഇതൊന്നും ഇങ്ങനെ കണ്ട് ചെയ്തിട്ട്. ഞാനിത് കൂട്ടിയാണ് പിടിച്ചിരിക്കുന്നത്. തീ വെച്ചുള്ള കളിയാണ് ഗൈസ്. ഇത് ഇപ്പുറത്തെ സൈഡ് മാറ്റി പിടിക്കണം. മാറ്റി പിടിച്ചേച്ച് ഇപ്പുറത്തെ സൈഡ് കൂട്ടി പിടിച്ച് നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വേണം പിന്നെ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ടിയായിരിക്കും ഭയങ്കര. അപ്പോൾ അരിയണം ചെറുതായിട്ട്. ചുട്ട ശേഷം ആറിയ ശേഷം നമ്മളൊന്ന് അരിഞ്ഞിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ചൂട് മതിയാവും. ഇനി അടുത്തത് നമുക്ക് അങ്ങനെ ഓരോന്ന് നമുക്ക് ചുട്ടെടുക്കാവേ. ചുട്ടെടുത്തു. ഇനി അടുത്ത് നമുക്ക് മുളക് ചുട്ടെടുക്കാം. ഇത്ര ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, സോറി ഇച്ചിരി ഇഞ്ചിയും ഇച്ചിരി വാളംപുളി കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് അരച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയാണ്.
അപ്പം നമ്മുടെ എന്താ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയെല്ലാം വെള്ളമെല്ലാം പറ്റിക്കൊണ്ട് ഞാൻ നിരത്തിയിട്ടു. അടപ്പ് മാറ്റിയിട്ട് നിരത്തിയിട്ടു. ഇച്ചിരി എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഈ എണ്ണയ്ക്കകത്ത് കിടന്നിതൊന്ന് ഫ്രൈ ആയി ഒന്ന് മൂത്തൊക്കെ വന്നോളും കേട്ടോ. ഫ്രൈ ആവുമല്ലോ, ഒന്ന് മൂത്ത് വന്നോളും. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ തോരനും ഇവിടെ റെഡിയായി. വെള്ളമെല്ലാം പറ്റി ഞാൻ നിരത്തിയിട്ടായിരുന്നു. അപ്പം തോരൻ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. തോരൻ ഇവിടെ കറക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം തോരൻ്റെ കാര്യം ഓക്കെ ആയി. ഇതെല്ലാം കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് അരിഞ്ഞിട്ട് തേങ്ങ ഒന്ന് അരിയും. അരിഞ്ഞിട്ടൊന്ന് അരച്ച് ചമ്മന്തിയാക്കി എടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വെള്ളവും ശകലം ചേർത്താൽ മാത്രം മതി. നമ്മൾ തേങ്ങ ചുട്ടരച്ച ചമ്മന്തി ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ചമ്മന്തിയാണ്. ഞാൻ ഇച്ചിരി ഉപ്പ് നോക്കിയായിരുന്നേ. കറക്റ്റ് ഉപ്പും ഉപ്പും പുളിയും ഇഞ്ചിയുടെ ആ ഒരു ചുവയും എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. വെറുതെ നമ്മൾ തേങ്ങ ചിരണ്ടി ചമ്മന്തി അരച്ച് അരയ്ക്കുന്നത് പോലൊന്നുമല്ല, പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നു പോയത്, പറയാൻ മറന്നു പോയതായിരുന്നു. അപ്പം ചെറിയ ഉള്ളി അഞ്ചാറ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി. മുട്ട നമുക്ക് സവാള തക്കാളി എല്ലാം നന്നായിട്ട് വഴണ്ടി വന്നു. നമുക്കിതിനി ഇതിനകത്ത് മസാലയൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇച്ചിരി മുളക് പൊടി, ചിക്കൻ മസാല ചേർക്കാം, അല്ലെങ്കിൽ പിന്നെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള മസാല നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല കേട്ടോ, ഞാൻ ചേർക്കുന്ന ചിക്കൻ മസാലയാണേ. ഇനി ഇതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. ശകലം ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം അരക്കണമെന്ന് വിളിച്ചിട്ട് ആ ചൂട് ആറിയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ തിളപ്പിച്ച ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. നമുക്ക് എങ്ങനെയാണോ ചാറ് വേണ്ടത് ആ രീതിയിൽ നമുക്ക് ചാറാക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കടുക് വറക്കാനുണ്ട്, ലാസ്റ്റ് കടുക് വറക്കുന്നത്. അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ച മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ട സാധാരണ നമ്മളിങ്ങനെ പുഴുങ്ങിയിട്ട് ഇച്ചിരി ഫ്രൈ പാനിലിട്ടിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ചിലപ്പോൾ എടുക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഒന്നും ചെയ്യത്തില്ല, സമയമൊന്നും ഇല്ലാത്തപ്പോൾ ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെ കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ മുട്ട ഇടയ്ക്ക് പൊട്ടിപ്പോവില്ല, നല്ലൊരു ഫ്രൈ ആയിട്ട് ഇങ്ങനെ ഇരിക്കും മുട്ട.
അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി. ഇനി ലാസ്റ്റ് നമുക്ക് കടുക് ഒന്ന് താളിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇച്ചിരി ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. അപ്പം എല്ലാം കറക്റ്റാണ്. അപ്പം ഈ ഫ്ലെയിം ഒന്ന് നമുക്ക് ഓഫ് ചെയ്യാം. ഒരു നുള്ളു പഞ്ചസാര കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ചേർക്കാറില്ല, പക്ഷേ ചേർക്കുമ്പോൾ നല്ലൊരു രുചിയാണ്. ഞാൻ പഞ്ചസാര ഉപയോഗിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചേർക്കാത്തതുകൊണ്ട് ചേർക്കാത്തതുകൊണ്ട് നേരത്തെയൊക്കെ ഞാൻ ചേർക്കുമായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇനി പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കാം. മുട്ടക്കറിക്ക് നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവാം. അപ്പോൾ എല്ലാം നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെയാണോ നിങ്ങളൊക്കെ മുട്ടക്കറി ഉണ്ടാക്കുന്നത്? അഥവാ അല്ലെങ്കിൽ ആരും വഴക്ക് പറയരുത്. സമയക്കുറവ് മൂലമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ഉണ്ടാക്കാം, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മുട്ടക്കറി കണ്ടാൽ തന്നെ അറിയത്തില്ല നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാന്ന്. നിങ്ങളൊന്ന് നോക്കിക്കേ, ദേ കണ്ടോ, നല്ല മുട്ടക്കറിയല്ലേ. കടുക് പൊട്ടി, കടുക് പൊട്ടിയപ്പോൾ നമ്മൾ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി. ഇനി എനിക്ക് ചെയ്യാനുള്ള ചപ്പാത്തി ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. ചപ്പാത്തിക്ക് ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുഴച്ച് വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതും എളുപ്പമുണ്ട്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ മാവ് ഇന്നലെ കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ചോറിനുള്ള കറികളായി, ബ്രേക്ക്ഫാസ്റ്റായി. അപ്പോൾ ഇനി നാളെ നാളത്തെ എന്താ നോക്കാം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.